ഷാഫി തരംഗം വടകരയിൽ LDF പ്രതീക്ഷയ്ക്ക് കനത്ത തിരിച്ചടിയായി. LDFന്റെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശൈലജ ടീച്ചറുടെ വിജയപ്രതീക്ഷ ഷാഫി തരംഗത്തിലൂടെ അടിതെറ്റുകയാണ് ചെയ്തത്.
സംസ്ഥാനത്തെ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന വലിയ പോരാട്ടമാണ് വടകര നടന്നത്. വാശിയേറിയ മത്സരം എന്നു തന്നെ പറയാം. ഷാഫി പാലക്കാട് നിന്നും വടകരയിലെത്തിയത് മുതൽ UDF ക്യാമ്പുകളിലും വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. നവമാധ്യമങ്ങളിലൂടെയും മറ്റുമുള്ള പ്രചരണത്തിന് കീഴിൽ CPM അടിപതറുകയായിരുന്നു. ശക്തമായ സ്ഥാനാർത്ഥിയെ നിർത്തി 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വടകര തിരിച്ചു പിടിക്കാമെന്ന CPMന്റെ കണക്കുകൂട്ടലുകൾക്ക് ഏറ്റവും വലിയ പ്രഹരമായിരുന്നു ഷാഫി ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ തരംഗം. ഇതുവരെ കാണാത്ത വളരെ വ്യത്യസ്തമായ പ്രചാരണ വഴികളിലൂടെയാണ് ഷാഫി ജനങ്ങളുടെ ഇടയിലേക്ക് ഒഴുകിയെത്തിയത്. രാത്രി ഏറെ വൈകിയും പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്ന പ്രചരണം ഷാഫി തരംഗത്തിന് മാറ്റുകൂട്ടുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ യുവാക്കൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും ഷാഫി വലിയൊരു മാറ്റമാണ് ഉണ്ടാക്കിയെടുത്തത്. നവമാധ്യമങ്ങളിലും ഷാഫി തരംഗം വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ വടകരയ്ക്ക് കഴിഞ്ഞു.